എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ yaseen നമ്മളെല്ലാ ദിവസവും ഓതലുണ്ട് അല്ലേ?
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ yaseen ഓതലുണ്ട് അല്ലേ?
yaseen ഓതലില്ലേ?
yaseen ഓതലില്ലേ?
നിങ്ങൾ ഓതലില്ലേ? പറയും.
ഓതലില്ലേ? പറയും.
മാഷാ അല്ലാഹ്, എത്ര വലിയ പ്രതിഫലമാണെന്നറിയോ?
മാഷാ അല്ലാഹ്, എത്ര വലിയ പ്രതിഫലമാണെന്നറിയോ?
എത്ര വലിയ പ്രതിഫലമാണെന്നറിയുമോ?
എത്ര വലിയ പ്രതിഫലമാണെന്നറിയുമോ?
മാഷാ അല്ലാഹ്, അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആരെങ്കിലും ഒരാൾ ഒരു തവണ yaseen ഓതിയാൽ പരിശുദ്ധമായ ഖുർആൻ 10 തവണ ഓതിയതിൻ്റെ കൂലിയാണ്.
മാഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആരെങ്കിലും ഒരാൾ ഒരു തവണ yaseen ഓതിയാൽ പരിശുദ്ധമായ ഖുർആൻ 10 തവണ ഓതിയതിന്റെ കൂലിയാണ്.
ഞാനതാ പറയണത്. ഒരുപാട് ഇപ്പോൾ ഈ ലാസ്റ്റ് വന്ന ആളുകളൊക്കെ മാഷാ സ്നേഹത്തോടു കൂടി പറയണം കേട്ടോ, നിങ്ങൾ തിരക്കുകളൊക്കെ ഉണ്ടായിട്ടായിരിക്കും താമസിച്ചത്, എന്നാലും ഞങ്ങളോട് പറയാം, പരമാവധി yaseen ഓതുന്ന സമയത്തെത്താം.
ഞാനതാ പറയണത്, ഒരുപാട് ഇപ്പോൾ ഈ ലാസ്റ്റ് വന്ന ആളുകളൊക്കെ സ്നേഹത്തോടു കൂടി പറയണം കേട്ടോ, നിങ്ങൾ തിരക്കുകളൊക്കെ ഉണ്ടായിട്ടായിരിക്കും താമസിച്ചത്, എന്നാൽ ഞങ്ങളോട് പറയാം, പരമാവധി yaseen ഓതുന്ന സമയത്ത് എത്താം.
ഒരു yaseen ഒരാൾ ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇത് കേട്ടിട്ട് ഇൻഷാ അല്ലാ നാളെ മുതൽ എത്തണോ വേണ്ടേ, yaseen ഓതുന്ന സമയത്ത് എത്തണോ വേണ്ടേ, നിങ്ങൾ തീരുമാനിക്കും ഇൻഷാ അല്ലാ.
ഒരു yaseen ഒരാൾ ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ട് ഇൻഷാ അല്ലാഹ് നാളെ മുതൽ എത്തണോ വേണ്ടേ, yaseen ഓതുന്ന സമയത്ത് എത്തണോ വേണ്ടേ നിങ്ങൾ തീരുമാനിക്കും ഇൻഷാ അല്ലാഹ്.
yaseen ഓതാത്ത ഒരുപാട് പേരുണ്ടാവുമല്ലോ, തിരക്കുകൾ കൊണ്ടാവാം, എന്നാൽ ഞങ്ങളോട് പറയാണ്, അള്ളാന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരു തവണ yaseen ഓതിക്കഴിഞ്ഞാൽ പരിശുദ്ധമായ ഖുർആനുണ്ടല്ലോ, പരിശുദ്ധമായ ഖുർആനുണ്ടല്ലോ, ആ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും ഓതിയതിന്റെ പ്രതിഫലം അവന് ലഭിക്കുമെന്ന് ആദരവായ നബിയെ മുഹമ്മദ് മുസ്തഫ
yaseen ഓതാത്ത ഒരുപാട് പേരുണ്ടാവുമല്ലോ, തിരക്കുകൾ കൊണ്ടാവാം, നിങ്ങളോട് പറയാണ്, അള്ളാഹുവിന്റെ ഹബീബായ പറയുകയാണ്, ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആരെങ്കിലും ഒരു തവണ yaseen ഓതിയാൽ പരിശുദ്ധമായ ഖുർആനല്ലോ, പരിശുദ്ധമായ ഖുർആനല്ലോ, ആ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും ഓതിയതിന്റെ പ്രതിഫലം അവന് ലഭിക്കും. നബിയേ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്.
യാസീന്റെ ഒരു പ്രത്യേകതയും കൂടി ഞാൻ പറയട്ടെ.
യാസീന്റെ ഒരു പ്രത്യേകതയും കൂടി ഞാൻ പറയട്ടെ.
അള്ളാഹു മലക്കുകളെ ഓതി കേൾപ്പിച്ച ആ പരിശുദ്ധ സൂറത്താ, അള്ളാഹു കുറച്ച് സൂറത്തുകൾ ഓതി കേൾപ്പിച്ചിട്ടുണ്ട്.
അല്ലാഹു മലക്കുകളെ ഓതി കേൾപ്പിച്ച അല്ലാഹു കുറച്ച് ഓതി കേൾപ്പിച്ചിട്ടുണ്ട്.
അത് ഓതിയതിൽ ഒരു സൂറത്ത് പരിശുദ്ധമായ യാസീനാണ്.
ഓതിയതിൽ ഒരു സൂറത്ത് പരിശുദ്ധമായ യാസീനാണ്.
ഇനി ഒരു പ്രത്യേകതയും കൂടി ഞാൻ പറഞ്ഞു തരട്ടെയോ?
ഇനി ഒരു പ്രത്യേകതയും കൂടി ഞാൻ
ഏത് തരം ഉദ്ദേശങ്ങൾ നിറവേറാൻ ഈ yaseen ഉപയോഗപ്പെടുത്താവുന്നതാണ്.
ഏത് തരം ഉദ്ദേശങ്ങൾ നിറവേറാൻ yaseen ഉപയോഗപ്പെടുത്താവുന്നതാണ്.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ കൂടുതൽ yaseen പാരായണം ചെയ്യണോ, കാരണം അതിൽ 10 വിധം അനുഗ്രഹങ്ങളുണ്ട്.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ കൂടുതൽ yaseen പാരായണം ചെയ്യണോ? കാരണം അതിൽ 10 വിധം അനുഗ്രഹങ്ങളുണ്ട്.
10 വിധം അനുഗ്രഹങ്ങളുണ്ട്.
10 വിധം അനുഗ്രഹമുണ്ട്.
കേൾക്കണോ?
കേൾക്കണോ?
കേൾക്കണോ വേണ്ടേ? എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചു കേട്ടോ, ഒരാൾ yaseen ഓതിയാൽ അള്ളാഹു കൊടുക്കുന്നത് 10 അനുഗ്രഹങ്ങളാണ്.
എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചു കേട്ടോ, അള്ളാഹു കൊടുക്കുന്നത് 10 അനുഗ്രഹങ്ങളാണ്.
എന്തൊക്കെയാണെന്നറിയുമോ? ഒരു yaseen ഓതുന്ന ആൾക്ക് അള്ളാഹു നൽകുന്ന 10 അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്നറിയുമോ?
ഒരു അള്ളാഹു നൽകുന്ന 10 അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്നറിയുമോ?
അതാ വിശന്നവൻ yaseen ഓതിയാൽ അള്ളാഹു തആല അവന് ഭക്ഷണം കൊടുക്കുന്നതാണ്.
അതാ വിശന്നവൻ അള്ളാഹു തആല അവന് ഭക്ഷണം കൊടുക്കുന്നതാണ്.
ദാഹിച്ചവൻ yaseen ഓതിയാൽ അള്ളാഹു അവന്റെ ദാഹത്തെ ശമിപ്പിക്കുന്നതാണ്.
ദാഹിച്ചവൻ അള്ളാഹു അവന്റെ ദാഹത്തെ ശമിപ്പിക്കുന്നതാണ്.
വസ്ത്രമില്ലാത്തവൻ, അതാ കയ്യിലൊന്നുമില്ലാത്തവനുണ്ടല്ലോ, അതാ വസ്ത്രമില്ലാത്തവനുണ്ടല്ലോ, അതാ yaseen ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു തആല അവന് വസ്ത്രത്തിൽ കൊടുക്കുമെന്നാണ്.
വസ്ത്രമില്ലാത്തവൻ, കയ്യിലൊന്നുമില്ലാത്തവനുണ്ടല്ലോ, അതാ വസ്ത്രമില്ലാത്തവനുണ്ടല്ലോ, yaseen ഓതിയാൽ അല്ലാഹു തആല അവന് വസ്ത്രത്തിൽ കൊടുക്കുമെന്നാണ്.
അതാ ഒരാൾ കല്യാണം തേടുകയാണ്, കല്യാണം നോക്കുകയാണ്, അവൻ yaseen ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അവന് ഖൈറായ ഇണയെ കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അതാ ഒരാൾ കല്യാണം തേടുകയാണ്, കല്യാണം നോക്കുകയാണ്, അവൻ yaseen ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു അവന് ഖൈറായി ഇണയെ കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അതാ ഭയന്നവൻ ഓതിയാൽ അവന്റെ ഭയപ്പാട് മാറിപ്പോകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അതാ ഭയന്നവൻ ഓതിയാൽ അവന്റെ ഭയപ്പാട് മാറിപ്പോകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
സമാധാനം അള്ളാഹു അവന് കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
സമാധാനം അല്ലാഹു അവന് കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ജയിലിൽ കിടക്കുന്ന ഒരാൾ yaseen പതിവാക്കിയാൽ അവന് ജയിലിൽ നിന്ന് മോചനം നൽകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ജയിലിൽ കിടക്കുന്ന ഒരാൾ yaseen പതിവാക്കിയാൽ അവന് ജയിലിൽ നിന്ന് മോചനം നൽകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
യാത്രക്കാരനായ ഒരാൾ yaseen ഓതിയാൽ അള്ളാഹുവിന്റെ സഹായം അവന്റെ യാത്രയുടെ എല്ലാ മേഖലകളിലും അള്ളാഹു കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
യാത്രക്കാരനായ ഒരാൾ yaseen ഓതിയാൽ അല്ലാഹുവിന്റെ സഹായം അവന്റെ യാത്രയുടെ എല്ലാ മേഖലകളിലും അല്ലാഹു കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
നഷ്ടപ്പെട്ട വസ്തു തിരിച്ചു കിട്ടാനാണെങ്കിൽ ഒരാൾ yaseen ഓതിയാൽ അത് തിരികെ കിട്ടുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
നഷ്ടപ്പെട്ട വസ്തു തിരിച്ചു കിട്ടാനാണെങ്കിൽ ഓതിയാൽ അത് തിരികെ കിട്ടുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
മരണമാസന്നമായവന്റെ സമീപത്ത് വെച്ച് ഒരുത്തന് yaseen ഓതിക്കഴിഞ്ഞാൽ
മരണമാസന്നമായവന്റെ സമീപത്ത് വെച്ച് ഒരു yaseen ഓതിക്കഴിഞ്ഞാൽ മയ്യിത്തിന് മരണവേദന കുറയുമെന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ.
മയ്യത്തിന് മരണവേദന കുറയുമെന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഒരു രോഗി ഓതിയാൽ അവന്റെ രോഗം സുഖപ്പെടുമെന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഒരു രോഗി ഓതിയാൽ അവന്റെ രോഗം സുഖപ്പെടുമെന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ.
മാത്രമല്ല, yaseen എല്ലാ ആവശ്യത്തിന്, ഏത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഓതുന്നത് ആ ആവശ്യം നിറവേറുമെന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ
മാത്രമല്ല, yaseen എല്ലാ ആവശ്യത്തിന്, ഏത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഓതുന്നത് ആ ആവശ്യം നിറവേറുമെന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, 10 അനുഗ്രഹങ്ങൾ അൽഹംദുലില്ലാ.
പ്രിയപ്പെട്ട 10 അനുഗ്രഹങ്ങൾ അൽഹംദുലില്ലാഹ് അല്ലാഹു തആല നമുക്ക് ബറക്കത്ത് നൽകട്ടെ.
അല്ലാഹു തആല നമുക്ക് ബറക്കത്ത് നൽകട്ടെ. yaseen ഒരാളും മുടക്കരുത്, ഒരാളും മുടക്കരുത്.
yaseen ഒരാളും മുടക്കരുത്, ഒരാളും മുടക്കരുത്.
നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും വലിയ ഉപദേശമാണത്.
നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും വലിയ ഉപദേശമാണ് yaseen എന്ന് പറയുന്ന ആ സൂറത്ത് ഒരു ദിവസം പോലും നമ്മൾ ഇതിനു മുന്നേ നമ്മൾ യാസീൻ ഓതലില്ലായിരുന്നു.
yaseen എന്ന് പറയുന്ന ആ സൂറത്ത് ഒരു ദിവസം പോലും നമ്മൾ ഇതിനു മുന്നേ നമ്മൾ കൻസുൽ ജന്നയിലെ yaseen ഓതലില്ലായിരുന്നു. മഹാനായ കൂറ തങ്ങളുപ്പാപ്പ, നിങ്ങൾക്കറിയായിരിക്കും, കൂറത്തങ്ങളുപ്പാപ്പ മാഷാ അല്ലാഹ് മഹാനായ ഉള്ളാൾ തങ്ങളുടെ മകനാണ്.
മഹാനായ കൂറ തങ്ങളുപ്പാപ്പ, നിങ്ങൾക്കറിയായിരിക്കും, കൂറ തങ്ങളുപ്പാപ്പ മഹാനായ ഉള്ളാൾ തങ്ങളുടെ മകനാണ്.
അൽഹംദുലില്ലാ. തങ്ങളുപ്പാപ്പൻ ഒരു ദിവസം കണ്ടപ്പോൾ മജ്ലിസിൽ yaseen ഓതണമെന്ന് പറഞ്ഞു.
തങ്ങളുപ്പാപ്പൻ ഒരു ദിവസം കണ്ടപ്പോൾ മജ്ലിസിൽ yaseen ഓതണം.
അൽഹംദുലില്ലാ, അന്ന് തുടങ്ങിയതാ.
അൽഹംദുലില്ലാ, അന്ന് തുടങ്ങിയതാ.
അവിടുത്തെ ആ ശറഫാക്കപ്പെട്ട മൊഴിയിലൂടെ നമ്മൾ തുടങ്ങിയത്.
അവിടുത്തെ ആ ശറഫാക്കപ്പെട്ട മൊഴിയിലൂടെ നമ്മൾ തുടങ്ങിയത്.
അപ്പം അതിന് പവർ കൂടുതലാണ്.
അപ്പൊ അതിന് പവർ കൂടുതലാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഒരാൾ 41 ദിവസം yaseen ഓതിയെ അൽഹംദുലില്ലാ നിയ്യത്ത് വെച്ചൊരാവശ്യം മനസ്സിൽ കരുതി yaseen ഓതിയാൽ അവരുടെ ആവശ്യം അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്ന് വലിയ മഹാന്മാർ അത് അനുഭവിച്ചിട്ട് നമ്മളോട് പറഞ്ഞു തരികയാണ്.
പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഒരാൾ 41 ദിവസം yaseen ഓതിയെ അൽഹംദുലില്ലാ നിയ്യത്ത് വെച്ചൊരു ആവശ്യം മനസ്സിൽ കരുതി yaseen ഓതിയാൽ അവരുടെ ആവശ്യം അല്ലാഹു നിറവേറ്റി കൊടുക്കുമെന്ന് വലിയ മഹാന്മാര് അത് അനുഭവിച്ചിട്ട് നമ്മളോട് പറഞ്ഞു തരികയാണ്.
അതുകൊണ്ട് മുടങ്ങരുത് എൻ്റെ പ്രിയപ്പെട്ടവരെ, മുടങ്ങരുത്.
അതുകൊണ്ട് മുടങ്ങരുത് പ്രിയപ്പെട്ടവരെ, മുടങ്ങരുത്.
yaseen നമ്മുടെ ഈ മജ്ലിസ് ഒരു നിധിയാണ്.
yaseen നമ്മുടെ ഈ മജ്‌ലിസ് ഒരു നിധിയാണ്.
അൽഹംദുലില്ലാ, yaseen സൂറത്ത് ഓതും, ലാഹൗല ചെല്ലും അൽഹംദുലില്ലാ.
yaseen സൂറത്ത് ഓതും, ലാ ഹൗല ചൊല്ലും, അൽഹംദുലില്ലാ.
അതുപോലെ തന്നെ ലാഹൗല നിങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കൊക്കെ അറിയാം.
അതുപോലെ തന്നെ ലാ ഹൗല നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം നിങ്ങൾക്കൊക്കെ അറിയാം.
പിന്നെയോ യാ ലത്തീഫ് എന്ന് പറഞ്ഞ ദിക്ർ മാഷാ അല്ലാഹ്.
പിന്നെയോ യാ ലത്തീഫ് എന്ന് പറഞ്ഞ ദിക്ർ മാഷാ.
പിന്നെ ഒരു മുഅ്മിനായ മനുഷ്യൻ മുടങ്ങാതെ എല്ലാ ദിവസവും ചെല്ലേണ്ട adkaarul masaaa.
പിന്നെ ഒരു മുഅ്മിനായ മനുഷ്യൻ മുടങ്ങാതെ എല്ലാ ദിവസവും ചെല്ലേണ്ട adkaarul masaaa.
ഇത് ഇത്രയും ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അവന് രക്ഷപ്പെടാൻ പിന്നെ എവിടെയും പോകണ്ട.
ഇത്രയും ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അവന് രക്ഷപ്പെടാൻ പിന്നെ എവിടെയും.